ശാന്തൻപാറ സ്വദേശിയായ നടുവീട് പാണ്ഡ്യന്റെ 66 സെന്റ് വസ്തുവാണ് മകളും മരുമകനും ചേർന്ന് തട്ടിയെടുത്തതായി പരാതി. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കർ 96 സെന്റ് ഭൂമിയിൽ 1 ഏക്കർ 30 സെന്റ് ഭൂമി മകൾ കമലയുടെ പേരിൽ എഴുതി നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ എഴുത്തും വായനയും അറിയാത്ത പാണ്ഡ്യനെ കബളിപ്പിച്ച ശാന്തൻപാറ സ്വദേശിയായ രാഷ്ട്രീയ നേതാവ് 66 സെന്റ് ഭൂമി കൂടി മകളുടെയും മരുമകന്റെയും പേരിൽ എഴുതി വാങ്ങിയെന്നാണ് ആരോപണം. കിസാൻ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാൻ പോയപ്പോഴാണ് തന്റെ പേരിൽ ഭൂമിയില്ലെന്ന് ഇയാൾ മനസ്സിലാക്കിയത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ മകൾ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതായും നടുവീട് പാണ്ഡ്യൻ പറയുന്നു.
இந்த 50,000 3 ரூபா வட்டிக்கு வாங்கி போட்டு 3 வருஷம் ஆச்சு காட்டுக்கு வேலை செய்கிறதுக்கு. அது இன்னும் இது வரைக்கும் கொடுக்கல. 50,000 கையில் 3053 ரூபா. காட்டில் கிடக்கிற பொருள்கள்லாம் கிடக்கு, ஓசு மயிலரு எல்லாமே கிடக்கு. 3 வருஷம் ஆச்சு, எந்த இதுவுமே கண்டுக்கிறல. கேட்டால் காய் எடுக்கிற போது தர்றேன் தர்றேன் தர்றேன்னு சொல்லிட்டு ஓடியே போயிடுவாப்புல. காசு எவ்வளோ காசு வந்தாலும் வாங்கி வச்சுக்கிட்டு போயிடுவாப்புல. எனக்கு கொடுக்குறத மொத்தத்தில் 500 ரூபா தான் கொடுப்பாப்புல. மொத்தத்தில் 70 நாள் 60 நாள் இப்போ காய் எடுக்கிற போது எடுத்தால் வாடாடு கூப்பிட்டு காய் போட்டால் மொத்தத்தில் கொடுக்குறத எல்லாம் வேணும் ஏழு வேணும் கேட்கவும் மாட்டேன் செய்யவும் மாட்டேன். கொடுக்குறது 500 ரூபா தான் கொடுப்பாப்புல. கொடுத்துட்டு கொண்டுட்டு ஓடியே போயிடுவாப்புல.
സ്ഥലം തട്ടിയെടുത്ത വിവരം ചൂണ്ടിക്കാട്ടി പാണ്ഡ്യൻ പോലീസിലും കളക്ടർക്കും രജിസ്ട്രേഷൻ വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. മകൾക്ക് ഭൂമി എഴുതി നൽകിയ ദേഷ്യത്തിൽ മകനും ഇയാളെ ഒപ്പം താമസിപ്പിക്കുന്നില്ല. നിലവിൽ വാടക വീട്ടിലാണ് പാണ്ഡ്യൻ താമസിക്കുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.